താനൊരു മുഖ്യമന്ത്രിയാണോ അതോ നാട്ടുരാജാവാണോ അതോ ഇനി വല്ല പഞ്ചായത്ത് പ്രസിഡന്റാണോ എന്ന് ഇതുവരെയും തീർച്ചയില്ലാത്ത ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ. താനാണ് പ്രതിപക്ഷ നേതാവെന്നോ അതോ താൻ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റാണോ എന്ന് ഇതുവരെ തിരിച്ചറിയില്ലാത്ത VD Satheesan. 140 MLA-മാർ, അതിൽ പല MLA-മാരെയും ജനങ്ങൾക്ക് അറിയത്തു പോലുമില്ല. എന്തിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ആളുകൾക്ക് പോലും ഇവരെ പലരെയും അറിയില്ല. വിദ്യാഭ്യാസ മന്ത്രിയാണോ അതോ നിയമസഭ തല്ലിപ്പൊട്ടിക്കൽ മന്ത്രിയാണോ എന്ന് വ്യക്തതയില്ലാത്ത നമ്മുടെ ശിവൻകുട്ടിയാണ്. 19 മര വാഴകളായ ലോകസഭ MP-മാർ. അതിലൊരു MP സ്വന്തം നാട്ടുകാരെ ചതിക്കാൻ വേണ്ടി ആ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പാർലമെന്റിൽ കത്ത് കൊടുത്ത മഹാൻ ഹൈബി ഈഡൻ. മറ്റൊരു MP war room KC എന്നറിയപ്പെടുന്ന KC Venugopal പാർലമെന്റിൽ പ്രസംഗിച്ചത് എന്താണ്? ദേവസ്വം ബോർഡും വഖഫ് ബോർഡും ഒന്നാണ്, ഒരേ അധികാരങ്ങളാണ്, ഒരേപോലെയാണ് എന്ന തരത്തിൽ പച്ചക്കള്ളം പടച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, ആർക്കും ഒരു ഗുണമില്ലാത്ത കുറെ എണ്ണം ഇവിടെ നിരന്ന് പിടിച്ചിരിപ്പുണ്ട്. അതിൽ ചിലരുടെയൊക്കെ പേര് കാണുന്നത് എവിടെയാണ്? നമ്മുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ, അതുപോലെ തന്നെ ഹൈമാസ് ലൈറ്റിലൊക്കെയാണ് ഇവറ്റുകളുടെ പേര് കാണുന്നത്. അല്ലാതെ ഇവറ്റകളെ കൊണ്ട് നാടിന് എന്നാണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുത്തിയിരുന്ന് ആലോചിച്ചാലും ഒന്നും പിടികിട്ടത്തില്ല. ഇവിടെ ആകെ ഈ കേരളത്തിന് ഗുണമുള്ള ഒരു മനുഷ്യരുണ്ട്, suresh gopi. പക്ഷേ നമ്മുടെ മാപ്രകൾക്ക് അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നാലെ ഈ കോലും തൂക്കി പിടിച്ചുകൊണ്ട് നടന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് മൊത്തം. കാര്യം അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾ ശ്രദ്ധിക്കത്തുള്ളൂ. ഇവറ്റകൾക്കുള്ള തീറ്റ അദ്ദേഹത്തിന്റെ കയ്യിലാണ് എന്ന് ഇവർക്കറിയാം. അതിനാണ് അവർ അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുന്നത്. എന്നാൽ വേലയും കൂലിയും ഇല്ലാതെ നടക്കുന്ന ഈ 10, 50, 100, 150, 160 എണ്ണം ഇവിടെ ഉണ്ട്. വേറെ രാജ്യസഭ MP മാരും ഉണ്ട്. അവരെയൊക്കെ എത്ര പേർക്ക് അറിയാം എന്ന് തന്നെ കണ്ടു തന്നെ അറിയണം. അവരിൽ എത്ര പേര് താൻ MP ആയിട്ടാണ് ഇരിക്കേണ്ടത്, തന്റെ കർത്തവ്യം ഇതാണ്, കടമ ഇതാണ് എന്ന് പോലും മറന്നിട്ടുള്ള ചില ആളുകളുണ്ട്. ഞാൻ തുറന്നു തന്നെ ചോദിക്കുകയാണ്, നിങ്ങളിൽ എത്ര പേർക്കറിയാം കേരളത്തിന് എത്ര രാജ്യസഭ MP മാരുണ്ട്? അവരുടെയൊക്കെ പേര് നിങ്ങൾക്ക് അറിയാമോ? ഗൂഗിൾ നോക്കേണ്ടവര് ശരി, പിന്നെ നോക്കാം. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. നമ്മുടെ രാഷ്ട്രീയം ഭരണപക്ഷമാട്ടെ പ്രതിപക്ഷമാട്ടെ, പ്രതിപക്ഷ നേതാവ് പലപ്പോഴും ഒരു പ്രതിപക്ഷ നേതാവിന്റെ കർത്തവ്യമല്ല നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന് ലീഗിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുക, വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റേ ഈ ഇഫ്താർ വിരുന്നിൽ പോയിട്ട് ചിക്കനും മട്ടനും ഒക്കെ കടിച്ചു വലിച്ച് തിന്നുക, ഇത്തരം പരിപാടികളിലൊക്കെയാണ് നമ്മൾ വളരെ ഊർജ്ജസ്വലരായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടിരിക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ അങ്ങനൊരു സംഗതി ഉണ്ടോ എന്ന് തന്നെ നോക്കിക്കണ്ടറിയണം. ഒരു 10-15 വർഷമായിട്ട് തിരുവനന്തപുരത്ത് MP ആയിരിക്കുന്ന, ഇംഗ്ലീഷിൽ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷൊക്കെ പറയുന്ന ഒരു വിശ്വപൗരൻ എന്ന് പറഞ്ഞ മറ്റൊരു മനുഷ്യനുണ്ട്. അയാളെ കൊണ്ട് തിരുവനന്തപുരത്തുകാർക്കെങ്കിലും ഇത്ര ഈ കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ കൈമലർത്തി കാണിക്കും. പക്ഷേ വർഷാവർഷം വോട്ട് കുത്തി കൊടുക്കും. ഇത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രമാണ് ഞാൻ പറഞ്ഞത്. അവിടെ എന്തെങ്കിലും കൊള്ളാമെന്ന് ആളുകൾക്ക് ബോധ്യമുള്ള ഒരു മനുഷ്യനാണ് suresh gopi. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാഷനായിരുന്നു, അല്ലെങ്കിൽ ഇതിനു മുമ്പത്തെ അദ്ദേഹത്തിന്റെ പ്രൊഫഷനായിരുന്ന ആ സിനിമ അഭിനയമൊക്കെ പതുക്കെ കുറച്ച്, അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് നിർത്തിയാൽ, ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനൊക്കെ ആയി മാറ്റിയാൽ തീർച്ചയായിട്ടും വലിയ പദവികൾ അദ്ദേഹത്തിനെ കാത്തിരിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെയും അദ്ദേഹത്തിനെ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് ചില മാധ്യമങ്ങൾ പടച്ചു വെച്ച ചില വാർത്തയുണ്ട്, വ്യാജ വാർത്ത. അതിന്റെ പിന്നാലെ ഇപ്പോഴും അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യൻ അങ്ങ് ഇറ്റലിയിൽ G7 summit നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു അവിടെ വലിയ വലിയ ആളുകളുടെ ഇടയിൽ അദ്ദേഹം ഇന്ത്യയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലോക നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ഇവന്റാണ്. ഇവിടുത്തെ മാപ്രകൾക്ക് അങ്ങോട്ട് എത്തി നോക്കാൻ പോലും പറ്റില്ല. മൻമോഹൻ സിംഗിന്റെ കാലമായിരുന്നെങ്കിൽ ഇവറ്റകളെയൊക്കെ ഈ സർക്കാർ ചെലവിൽ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും കൊടുത്ത് സകല ചെലവും കൊടുത്ത് അവിടെ എഴുന്നള്ളിച്ചുകൊണ്ട് പോയി അവിടെ അവർക്ക് വേണ്ടിയിട്ട് PR വർക്കൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭദ്രമായിട്ട് കൊണ്ട് ഇറക്കി വിടുമായിരുന്നു. പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഇവറ്റകളൊന്നും ആ ഏരിയ പോലും അടുപ്പിക്കില്ല. അപ്പൊ ഇവറ്റകൾക്ക് ആകെ ചെയ്യാവുന്ന പരിപാടി suresh gopi ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ വായും പൊളിച്ച് ഈത്തയെ ഒലിപ്പിച്ച് ഇങ്ങനെ നടക്കും. എന്നിട്ട് suresh gopi എപ്പോഴെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മൈക്കും തൂക്കി പിടിച്ചോണ്ട് അദ്ദേഹത്തിന്റെ എടുക്കെത്തുന്നിട്ട് ഒരു എന്താ പറയാ, ഒരു കാലിക പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക, പൊട്ട ചോദ്യങ്ങൾ ചോദിക്കുക, അദ്ദേഹം എന്തെങ്കിലും മറുപടി പറയുക, അതിന്റെ അറ്റവും മൂലം കണ്ടിച്ചിട്ട് ഒരു തമ്പ് ഇട്ടിട്ട് കൊടുക്കുക, അവറ്റകൾക്കുള്ള തീറ്റി അടിക്കുക, ഇത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗുണമുള്ള ഒരേ ഒരു മനുഷ്യനാണ് ഇപ്പോൾ suresh gopi എന്ന വ്യക്തി. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നിട്ട് കോടികൾ കൊള്ളയടിക്കുന്ന വ്യക്തിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയത്തിൽ വലിയ വലിയ മോഹങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം ആളുകൾ ഈ വർത്തമാന കാലത്തൊക്കെ വളരെ ചുരുക്കമാണ് ഉള്ളത് തന്നെ BJPയിലുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനിൽ കേന്ദ്ര സർക്കാർ തന്നെ വലിയ പ്രതീക്ഷ അർപ്പിച്ച് അദ്ദേഹത്തിന് ഓരോരോ പുതിയ പുതിയ ചുമതലകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുള്ള കിഴങ്ങന്മാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും തകർക്കാൻ വേണ്ടി നടക്കുന്നു. ഇതേ നിനക്കൊക്കെ വേറൊരു പണിയില്ലെങ്കിൽ വല്ല ഐസ് കട്ടയ്ക്ക് പോയി പെയിന്റ് അടിക്കണേ, അല്ല നിന്നോടൊക്കെ എന്നാ പറയാനാ.